ഇപ്പോൾ ഈ കേരളം, തമിഴ്നാട് ഉൾപ്പെടെ തെരഞ്ഞെടുപ്പ് സാഹചര്യമാണ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്.
ചെറിയ
അപ്പോൾ സൗത്തിനെ, ദക്ഷിണേന്ത്യയെ ഇത്തവണ കേന്ദ്ര ബജറ്റിൽ പരിഗണിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ, അതോ അവിടെയും രാഷ്ട്രീയ വിവേചനം കാണിക്കുമെന്ന് കരുതുന്നുണ്ടോ? എന്തായിരിക്കും?
ഏറ്റവും ന്യായമായിട്ടാണെങ്കിൽ എല്ലാ സ്റ്റേറ്റുകളെയും അവരുടെ വ്യത്യസ്തത അനുസരിച്ച് പരിഗണിക്കുകയാണ് വേണ്ടത്. കഴിഞ്ഞ പ്രാവശ്യം അപ്രതീക്ഷിതമായ ചില പ്രഖ്യാപനങ്ങളുണ്ടായല്ലോ, ബീഹാർ ഒക്കെ അങ്ങനെ.
ബീഹാർ, ആന്ധ്രാപ്രദേശ്.
അപ്പോൾ ചില പുതിയ ഉൽപ്പന്നങ്ങൾ തന്നെ നമ്മൾ പരിചയപ്പെട്ട അങ്ങനെയാണ് മക്കാന. അപ്പോൾ മക്കാന എന്ന് പറഞ്ഞാൽ ചിലർ മക്കാനാന്ന് വെച്ചിട്ട് നോക്കാൻ പോയി, വീടിനുണ്ടല്ലോ. അപ്പോൾ പല ഉൽപ്പന്നങ്ങളും സ്റ്റേറ്റ് വൈഡായിട്ട് സ്റ്റേറ്റ് വൈസായിട്ടൊക്കെ ചെയ്യാറുണ്ട്. അതൊക്കെ ചെയ്യുന്നത് നല്ല കാര്യമാണ്. പക്ഷേ സൗത്ത് ഇന്ത്യയിൽ എക്കണോമിക് ഗ്രോത്ത് ഉണ്ട്, നമ്മുടെ പെർ ക്യാപിറ്റ ഇൻകം കൂടുതലാണ്. പക്ഷേ ഓരോ വർഷം എടുക്കുമ്പോൾ വലിയ തോതിൽ സംസ്ഥാനങ്ങൾക്ക് കിട്ടുന്ന പണം കുറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെ കുറച്ച് മെച്ചമുള്ള സ്റ്റേറ്റുകളാണ്. അപ്പോൾ അതുകൊണ്ട് എന്താണ് ചെയ്യുന്നതെന്ന് അറിയില്ല. ന്യായമായി ചെയ്യുന്നൊരു സർക്കാരാണെങ്കിൽ നമ്മുടെ ഓരോ സംസ്ഥാനത്തിൻ്റെയും വ്യത്യസ്തമായ കാര്യങ്ങൾ നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള പദ്ധതികൾ വേണം. അതനുസരിച്ച് കൂടുതൽ ഫണ്ട് വെക്കേണ്ടതാണ്. എംപ്ലോയ്മെൻറ്റ് ജനറേഷന് വേണ്ടിയിട്ടുള്ള കൂടുതൽ ഫണ്ട് വെക്കേണ്ടതാണ്. അതാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.